Lord, you're holy.
യേശു ശിശുക്കളുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു. അതുകൊണ്ട് ശിശുക്കളെയാണ് നാം സ്നാനപ്പെടുത്തേണ്ടത് എന്ന് പറയുന്നത് ശരിയാണോ?
സ്നാനം എന്നുള്ളത് ഏതെങ്കിലും മാനുഷിക ബുദ്ധിയിൽ ഉദിച്ച ഒരാശയമല്ല. കർത്താവായ യേശുക്രിസ്തുവാണ് സ്നാനത്തിൻ്റെ ഉപജ്ഞാതാവ്. യേശു കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ചിലർ ശിശുക്കളെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ യേശു ആ കുഞ്ഞുങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജലത്തിൽ മുക്കി സ്നാനപ്പെടുത്തിയില്ല. പിന്നെ എന്താണ് ചെയ്തത്? അവൻ അവരുടെ മേൽ കൈകൾ വെച്ച ശേഷം അവിടെ നിന്ന് പോയി. യേശു തൻ്റെ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ചിലർ ശിശുക്കളെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. അപ്പോൾ ക്രിസ്തു പറയുന്നത്, ശിശുക്കളെ എൻ്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ശിശുക്കൾക്ക് സ്വർഗരാജ്യമുണ്ട്. അവരെ യേശു കൈവച്ചനുഗ്രഹിച്ചു, അല്ലാതെ അവരെ സ്നാനപ്പെടുത്തുകയോ ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ ഒരു നിർദ്ദേശം നൽകുകയോ ചെയ്തില്ല. അതെന്തുകൊണ്ടാണ്? ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത് എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ശിശുക്കളെ സ്നാനപ്പെടുത്താനല്ല യേശു പറഞ്ഞത്. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. എന്താണ് നാം വിശ്വസിക്കേണ്ടത്? ഏതെങ്കിലും സമുദായങ്ങളുടെ പാരമ്പര്യമല്ല. പിന്നെ എന്താണ്? ആ വാക്യത്തിൻ്റെ തൊട്ടുമുകളിൽ നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. തുടർന്ന് പതിനാറാം വാക്യത്തിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ വിശ്വസിക്കേണ്ടത് ഏതെങ്കിലും സഭാ പാരമ്പര്യമല്ല, മറിച്ച് സുവിശേഷമാണ്. കറകളഞ്ഞ സുവിശേഷം, മായമില്ലാത്ത സുവിശേഷം വിശുദ്ധ bible ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സത്യമായ സുവിശേഷം ആരെങ്കിലും വിശ്വസിച്ചാൽ ആ വ്യക്തി മാത്രമാണ് സ്നാനപ്പെടേണ്ടത്.
ഇന്ന് പലരും വിശ്വസിച്ചിരിക്കുന്നതും വിശ്വസിക്കുവാൻ താൽപ്പര്യപ്പെടുന്നതും യഥാർത്ഥ സുവിശേഷമല്ല, bible ഇൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യവചനങ്ങളല്ല. മറിച്ച് ചിലർ വിശ്വസിച്ചിരിക്കുന്നതും വിശ്വസിക്കുവാൻ താൽപ്പര്യപ്പെടുന്നതും അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയുടെ പ്രബോധനങ്ങളും അതിലെ പാരമ്പര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ക്രിസ്തുവിൻ്റെ കൽപ്പന പ്രകാരം വിശ്വസിച്ചതിനു ശേഷം സ്നാനം സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഇനി മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം അവസാന വാക്യത്തിൽ കർത്താവ് ഇപ്രകാരമാണ് ശിഷ്യന്മാർക്ക് കൽപ്പന നൽകുന്നത്: നിങ്ങൾ സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. ആദ്യം യേശുവിൻ്റെ ശിഷ്യരാകണം, എന്നിട്ടാണ് സ്നാനം. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഗുരു എന്താണോ പഠിപ്പിച്ചത് അത് പഠിക്കുന്നവനും ഗുരുവിനെ അനുഗമിക്കുന്നവനുമാണ്. ക്രിസ്തുവാണ് നമ്മുടെ ഗുരു. നമ്മുടെ ഗുരുവായ ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സുവിശേഷം വിശ്വസിച്ചതിന് ശേഷം സ്നാനപ്പെടണം, നിങ്ങൾ എൻ്റെ ശിഷ്യരാകണം, നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടണം. ഇവിടെയൊന്നും തന്നെ ക്രിസ്തു ശിശുക്കളെ സ്നാനപ്പെടുത്താൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ അടുത്ത് ആരെങ്കിലും ഈ ശിശുവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ അരികിലേക്ക് ആ ശിശുക്കളുമായി വന്നാൽ യേശു കാണിച്ച മാതൃക നാം പിന്തുടരണം. യേശു ശിശുക്കളുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലും ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാൽ ആ കുഞ്ഞിനെ നാം സ്നാനപ്പെടുത്തുകയല്ല വേണ്ടത്. അത് ക്രിസ്തുവിൻ്റെ മാതൃകയല്ല. മറിച്ച് ആ കുഞ്ഞുങ്ങളുടെ മേൽ കൈവച്ച് നാം അനുഗ്രഹിക്കണം. അതാണ് കർത്താവ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃക. ഇനി അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം നമ്മോട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് അഥവാ നിങ്ങൾ പശ്ചാത്തപിച്ച് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഓരോരുത്തൻ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ.
എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത് ശിശുക്കളെ സ്നാനപ്പെടുത്താനല്ല, മാനസാന്തരപ്പെട്ടവരെ സ്നാനപ്പെടുത്താനാണ്. ഒരു ശിശുവിനോട് ആരും പറയുകയില്ല നീ മാനസാന്തരപ്പെടണം. കാരണം കുഞ്ഞിന് ശരിയേത് തെറ്റേത് എന്നറിയുകയില്ല. പശ്ചാത്തപിക്കേണ്ട ആവശ്യമുള്ളവരോടാണ് നാം നിങ്ങൾ പശ്ചാത്തപിക്കണം എന്ന് പറയുകയുള്ളൂ. സുബോധമുള്ളവരാരും ഒരു മാസമോ രണ്ടു മാസമോ ഒരു വർഷമോ പ്രായമുള്ള കുഞ്ഞിനോട് നീ മാനസാന്തരപ്പെടണം എന്ന് പറയുകയില്ല. അപ്പസ്തോലനായ പത്രോസ് പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആദ്യത്തെ സുവിശേഷ പ്രസംഗം പ്രസംഗിക്കുകയാണ്. ആയിരക്കണക്കിന് പേർ, വിവിധ ദേശക്കാർ, ഭാഷക്കാർ ആ പ്രസംഗം കേട്ടു. കേട്ടവർക്ക് ഹൃദയത്തിൽ വലിയ പാപബോധമുണ്ടായി. അവർ പത്രോസിനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. പത്രോസിൻ്റെ വാക്ക് കൈക്കൊണ്ട മൂവായിരത്തോളം പേർ സ്നാനം സ്വീകരിച്ചു. എന്നാൽ അവിടെ മൂവായിരത്തോളം പേർ മാത്രമല്ല ഉണ്ടായിരുന്നത്, അതിലധികം പേരുണ്ടായിരുന്നു. മാനസാന്തരപ്പെടാൻ മനസ്സില്ലാത്ത ആരും അന്ന് സ്നാനപ്പെട്ടില്ല. മാനസാന്തരപ്പെടാൻ തയ്യാറായ മൂവായിരത്തോളം പേർ സ്നാനപ്പെട്ടു. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വളരെ വ്യക്തമാണ്, ശിശുക്കൾക്കല്ല സ്നാനം. കർത്താവായ യേശുക്രിസ്തു ശിശുക്കളുടെ മേൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതുപോലെ നമുക്ക് ചെയ്യാം. പക്ഷേ യേശുക്രിസ്തു ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ കൽപ്പിക്കാത്തത് കൊണ്ട് നമുക്കും ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ കർത്താവ് അനുവാദം തന്നിട്ടില്ല. അതുകൊണ്ട് ക്രിസ്തു ശിശുക്കളെ തടയരുത്, അവർ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞ് അവരുടെ മേൽ കൈകൾ വെച്ചു. അതുകൊണ്ട് നമ്മൾ ശിശുക്കളെ സ്നാനപ്പെടുത്തണമെന്ന് പറയുന്നത് ദൈവവചനത്തിനെതിരായ പാപമാണ്. സ്നാനം സ്വീകരിക്കുവാൻ ഏറ്റവും നല്ല പ്രായം ഒരു മാസമാണ്, രണ്ടു മാസമാണ്, അല്ലെങ്കിൽ ഒരു വയസ്സാണ് എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഒരു മാസമോ ഒരു വയസ്സോ ഉള്ള കുഞ്ഞിനെ വിദ്വേഷമില്ല, അസൂയയില്ല, പിന്നെയോ നിഷ്കളങ്കമായ ഹൃദയം ഉണ്ട്. അതുകൊണ്ട് ശിശുവിനെ സ്നാനപ്പെടുത്തുന്നതാണ് നല്ലത് എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഒരു മാസം പ്രായമുള്ള ശിശുക്കൾക്ക് വൈരാഗ്യമോ അസൂയയോ ജഡികാസക്തികളോ ഇല്ല എന്ന് മനുഷ്യരാരും പറയാതെ തന്നെ യേശുക്രിസ്തുവിനറിയാം. അതിനാൽ നിഷ്കളങ്ക ഹൃദയമുള്ള ശിശുക്കളാണ് സ്നാനപ്പെടുവാൻ ഏറ്റവും യോഗ്യർ എന്ന് പറയാൻ യേശുക്രിസ്തു നമുക്ക് അനുവാദം തന്നിട്ടില്ല. എന്നിട്ടും ശിശുക്കളാണ് സ്നാനപ്പെടാൻ യോഗ്യർ എന്ന് നാം പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ കൽപ്പനകൾക്കെതിരെ മത്സരിക്കുന്നവരായി നാം മാറും. ആരെ സ്നാനപ്പെടുത്തുവാനാണോ ക്രിസ്തു പറഞ്ഞത് അവരെ തന്നെ നാം സ്നാനപ്പെടുത്തണം. സ്നാനത്തെ സംബന്ധിച്ചുള്ള ക്രിസ്തുവിൻ്റെ കൽപ്പനയിൽ നാം വെള്ളം ചേർക്കരുത്. ഏതെങ്കിലും സഭയുടെ ആചാരങ്ങളെയോ പാരമ്പര്യങ്ങളെയോ സംരക്ഷിക്കാൻ വേണ്ടി ഒരിക്കലും ദൈവത്തിൻ്റെ വചനം നാം വളച്ചൊടിച്ച് വിശ്വാസികളെ കബളിപ്പിക്കുവാൻ പാടില്ല. ആരെ സ്നാനപ്പെടുത്തുവാനാണ് ക്രിസ്തു കൽപ്പിച്ചത്? നമുക്കറിയാം. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ നമുക്കറിയാം. ക്രിസ്തുവിൻ്റെ അന്ത്യകൽപ്പനയാണ് അത്. നിങ്ങൾ ഭൂലോകത്ത് എല്ലായിടങ്ങളിലും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഇവിടെ ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് സ്നാനപ്പെടുന്നതിന് മുമ്പ് ഒരുവൻ സുവിശേഷം കേട്ട് വിശ്വസിക്കണം. സുവിശേഷം കേട്ട് വിശ്വസിക്കാൻ മനസ്സില്ല എങ്കിൽ അവനെ സ്നാനപ്പെടുത്താൻ പാടില്ല. സുവിശേഷം കേട്ട് വിശ്വസിച്ചതിന് ശേഷം സ്നാനപ്പെടുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഇത് ഏതെങ്കിലും വ്യക്തിയുടെയോ ഏതെങ്കിലും സഭയുടെയോ പ്രബോധനമല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയാണ്. ആരാണോ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നത് ആ വ്യക്തി തന്നെ സ്നാനപ്പെടണം. വിശ്വാസം വേറൊരാൾക്ക്, സ്നാനം വേറൊരാൾക്ക്, അതല്ല ക്രിസ്തു കൽപ്പിച്ചത്. എനിക്ക് പകരമായി വേറൊരാൾ വിശ്വസിച്ചാൽ പറ്റില്ല. വേറെ ഒരു വ്യക്തിക്ക് പകരമായി ഞാൻ വിശ്വാസം ഏറ്റുപറഞ്ഞാലും അതൊരിക്കലും ശരിയാകില്ല. സ്നാനപ്പെടുവാൻ ഏത് വ്യക്തിയാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി തന്നെ സുവിശേഷത്തിൽ വിശ്വസിക്കണം. സ്നാനപ്പെടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ പിതാവോ മാതാവോ മറ്റു ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലുമോ വിശ്വാസം ഏറ്റുപറഞ്ഞാൽ അതൊന്നും ക്രിസ്തു അംഗീകരിക്കുന്നില്ല. സ്നാനം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി സുവിശേഷം വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നും സ്നാനപ്പെടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഒരു തലതൊട്ടപ്പൻ വിശ്വസിച്ചാൽ മതിയെന്ന് യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? മകൻ കല്യാണം കഴിക്കുന്നതിന് പകരമായി മകനു വേണ്ടി അപ്പൻ കല്യാണം കഴിച്ചാൽ അതൊരിക്കലും ശരിയാകില്ല.
മാത്രമല്ല, മകൻ ഭക്ഷണം കഴിക്കുന്നതിന് പകരമായി അപ്പൻ ഭക്ഷണം കഴിച്ചാലും ശരിയാകില്ല. മകൻ വസ്ത്രം ധരിക്കുന്നതിന് പകരമായി അപ്പൻ വസ്ത്രം ധരിച്ചാലും ശരിയാകില്ല. ഇതുപോലെ തന്നെ സ്നാനപ്പെടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് പകരമായി വേറെ ആരെങ്കിലും വിശ്വാസം ഏറ്റുപറഞ്ഞാൽ ഒരിക്കലും ശരിയാകില്ല. ചില കാര്യങ്ങൾ നാം സ്വയമായി തന്നെ ചെയ്യണം. നമുക്ക് പകരമായി വേറെ ആര് ചെയ്താലും അത് ശരിയാകില്ല, അംഗീകരിക്കപ്പെടുകയും ഇല്ല. ചില കാര്യങ്ങൾ നമുക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. നമുക്ക് പകരമായി അത് വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല. ചില സന്ദർഭങ്ങളിൽ പകരം നിൽക്കൽ വലിയ അനർത്ഥം വരുത്തി വയ്ക്കും. ഉദാഹരണത്തിന്, ഒരു കുടുംബത്തിൽ മകൻ വിവാഹം കഴിച്ചവനാണ്, മകന് ഭാര്യയുണ്ട്. എന്നാൽ അമ്മ മകനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതുക: മകനെ, നിന്റെ ഭാര്യ നിനക്ക് എന്താണ് ചെയ്തു തരുന്നത് അതൊക്കെ ഞാനായിരിക്കും ഇനി നിനക്ക് ചെയ്തു തരിക. അങ്ങനെ പറഞ്ഞ് ആ പറഞ്ഞത് പ്രാവർത്തികമാക്കിയാൽ അത് വലിയ അനർത്ഥത്തിലാണ് കലാശിക്കുക. ഇതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തു കൽപ്പിച്ച സ്നാനത്തിൻ്റെ കാര്യത്തിലും ഒരിക്കലും ആൾമാറാട്ടം നടത്തുവാൻ ക്രിസ്തു അനുവദിച്ചിട്ടില്ല. ആരാണോ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നത് ആ വ്യക്തി തന്നെയാണ് സ്നാനപ്പെടേണ്ടത് എന്ന് ക്രിസ്തു കൽപ്പിച്ചിരിക്കുന്നു. ഈ കൽപ്പനയ്ക്ക് വിരോധമായി നാം പ്രവർത്തിച്ചാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നാം കുറ്റക്കാരായി പിടിക്കപ്പെടും. ഒന്നോ രണ്ടോ ലളിതമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ ആ വ്യക്തിയെ സ്നാനപ്പെടുത്താനല്ല ക്രിസ്തു പറഞ്ഞത്. നിങ്ങൾ ഭൂലോകത്ത് എല്ലായിടത്തും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. മർക്കോസ് പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. ആദ്യം എന്താണ് സുവിശേഷമെന്ന് മനസ്സിലാക്കണം. യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. എൻ്റെ പാപത്തിൻ്റെ ഘോരശിക്ഷയായ നരകാഗ്നിയിൽ നിന്ന് എന്നെ വിമോചിപ്പിക്കുവാൻ യേശുക്രിസ്തു എനിക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ആ സത്യം ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ചുരുക്കമായി സുവിശേഷം. ഈ സുവിശേഷം കേട്ടാൽ ചിലർക്ക് വിശ്വാസം വന്നു എന്ന് വരാം. ഈ സുവിശേഷം കേട്ടാൽ ചിലർക്ക് വിശ്വാസം വന്നില്ല എന്നും വരാം. ആരാണോ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നത് അവനെ സ്നാനപ്പെടുത്താനാണ് ക്രിസ്തു പറഞ്ഞത്. സുവിശേഷം കേട്ടിട്ട് ഒരുവന് വിശ്വാസം വരുന്നില്ല എങ്കിൽ അവനെ സ്നാനപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ വചനം നമുക്ക് അനുവാദം തന്നിട്ടില്ല. ശിശുവിനെ ഉത്തരം പറയാനോ വിശ്വസിക്കാനോ കഴിയാത്തതുകൊണ്ട് ഒരു തലതൊട്ടപ്പൻ ശിശുവിന് പകരമായി വിശ്വസിക്കുകയും ശിശു പറയേണ്ട ഉത്തരങ്ങൾ തലതൊട്ടപ്പൻ ശിശുവായി അഭിനയിച്ചുകൊണ്ട് പറയുകയും ചെയ്താൽ സ്നാനപ്പെടുത്താം. ഇങ്ങനെയൊന്നും ക്രിസ്തു പറഞ്ഞിട്ടില്ല. നീ യേശുവിൽ വിശ്വസിക്കുന്നുവോ സാത്താനെ പുറന്തള്ളുന്നുവോ എന്ന ചോദ്യത്തിന് സുവിശേഷത്തിൽ വിശ്വസിക്കാത്ത ഒരുവനും യാന്ത്രികമായി ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, സാത്താനെ തള്ളുന്നു എന്ന് പറയാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്ക് കാണാപ്പാഠം പഠിച്ച ഉത്തരങ്ങൾ തലതൊട്ടപ്പൻ പറഞ്ഞാൽ ഉടനെ തന്നെ ശിശുവിനെ സ്നാനപ്പെടുത്താമെന്ന് ക്രിസ്തു പറഞ്ഞിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ക്രിസ്തുവിൽ വിശ്വാസമില്ല എങ്കിലും ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് കാണാപ്പാഠം പഠിച്ച ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ അതെ, ഇല്ല ഇങ്ങനെയുള്ള കൊച്ചു മറുപടികൾ പറയുവാൻ കഴിയുന്നവരെ സ്നാനപ്പെടുത്തണമെന്ന് bible നമുക്ക് നിർദ്ദേശം തന്നിട്ടില്ല. ഇന്ന് ലോകത്തിൽ സുവിശേഷം കേൾക്കാൻ മനസ്സില്ലാത്തവരുണ്ട്, അത് വിശ്വസിക്കാൻ മനസ്സില്ലാത്തവരുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലും അപ്രകാരമുള്ളവർ ഉണ്ടായിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടും മൂന്നും അധ്യായങ്ങൾ വായിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. രണ്ടാം അധ്യായത്തിൽ പത്രോസ് സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ആ പ്രസംഗം കേട്ടു. ആയിരക്കണക്കിന് പേർ ആ സുവിശേഷ പ്രസംഗം കേട്ടു. എങ്കിലും സുവിശേഷം വിശ്വസിച്ചവർ മൂവായിരം പേർ മാത്രമാണ്. സുവിശേഷത്തിൽ വിശ്വസിച്ച മൂവായിരം പേർ ഉടനെ തന്നെ സ്നാനപ്പെട്ടു. ഈ മൂവായിരം പേർക്ക് വേണ്ടി തലതൊട്ടപ്പനോ തലതൊട്ടമ്മയോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മറിച്ച് ആരാണോ സ്നാനപ്പെടുന്നത് ആ വ്യക്തി തന്നെ സുവിശേഷത്തിൽ വിശ്വസിക്കുകയാണ് ചെയ്തത്. എന്നാൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ടിട്ടും സുവിശേഷം വിശ്വസിക്കാനോ മാനസാന്തരപ്പെടാനോ മനസ്സില്ലാത്ത ധാരാളം പേർ ഉണ്ടായിരുന്നു. അവരൊന്നും തന്നെ അന്ന് സ്നാനം സ്വീകരിച്ചില്ല. അപ്പസ്തോല പ്രവർത്തനത്തിൽ തന്നെ ഇരുപത്തെട്ടാം അധ്യായത്തിൽ പൗലോസ് ചിലരോട് സുവിശേഷം പറയുന്നുണ്ട്. രാവിലെ മുതൽ വൈകിട്ട് വരെ പൗലോസ് അവരോട് സുവിശേഷം പറഞ്ഞുവെങ്കിലും കേൾവിക്കാർക്ക് പൗലോസ് പറഞ്ഞ സുവിശേഷത്തെ ഹൃദയപൂർവം അംഗീകരിക്കാനോ വിശ്വസിക്കുവാനോ മനസ്സില്ലാതെ അവർ പരസ്പരം തർക്കിക്കാൻ തുടങ്ങി. അവരിൽ ഒരുവൻ പോലും വിശ്വസിച്ചില്ല. അതുകൊണ്ട് പൗലോസ് രാവിലെ മുതൽ വൈകിട്ട് വരെ സുവിശേഷം പറഞ്ഞുവെങ്കിലും വിശ്വസിക്കാത്ത ആ വ്യക്തികളിൽ ഒരാളെപ്പോലും പൗലോസ് സ്നാനപ്പെടുത്തിയില്ല. ഇതാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന മാതൃക.
ആരാണോ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നത് അവൻ തന്നെ സ്നാനപ്പെടണം. കാരണം അത് കർത്താവിൻ്റെ കൽപ്പനയാണ്. മർക്കോസ് പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ ക്രിസ്തുവിൻ്റെ അന്ത്യകൽപ്പന. നിങ്ങൾ ഭൂലോകത്ത് എല്ലായിടങ്ങളിലും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. കർത്താവിൻ്റെ ഈ കൽപ്പനയിൽ നമ്മൾ ഭേദഗതി വരുത്താൻ പാടില്ല, വെള്ളം ചേർക്കാനും പാടില്ല. bible നമുക്ക് അപ്പസ്തോലന്മാരായ പത്രോസിലൂടെയും പൗലോസിലൂടെയും കാണിച്ചു തരുന്ന മാതൃക നാം പിന്തുടരണം. പത്രോസും പൗലോസും ക്രിസ്തു കൽപ്പിച്ചത് അക്ഷരാർത്ഥം അനുസരിച്ചവരാണ്. പെന്തക്കോസ്ത് നാളിൽ പത്രോസ് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ സുവിശേഷം കേട്ട് വിശ്വസിച്ചവരെ മാത്രം പത്രോസ് സ്നാനപ്പെടുത്തി, അല്ലാത്തവരെ സ്നാനപ്പെടുത്തിയില്ല. പൗലോസ് രാവിലെ മുതൽ വൈകിട്ട് വരെ സുവിശേഷം പ്രസംഗിച്ചെങ്കിലും ഒരു വ്യക്തി പോലും സുവിശേഷം വിശ്വസിച്ചില്ല. അതുകൊണ്ട് അവിടെ സ്നാനവും നടന്നില്ല. ക്രിസ്തുവിൻ്റെ കൽപ്പനയെ നിഷേധിച്ചുകൊണ്ട് പത്രോസാകട്ടെ പൗലോസാകട്ടെ വിശ്വസിക്കാൻ മനസ്സില്ലാത്തവരെയോ വിശ്വസിക്കുവാൻ ശേഷിയില്ലാത്തവരെയോ മാനസാന്തരപ്പെടാൻ മനസ്സില്ലാത്തവരെയോ സ്നാനപ്പെടുത്തിയില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായത്തിൽ മന്ത്രിയായ ഒരു ഷണ്ഡന്റെ സ്നാനത്തെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നുണ്ട്. മന്ത്രിയായ ഷണ്ഡൻ തൻ്റെ തേരിലിരുന്നു കൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വായിച്ചെങ്കിലും അവന് ഒന്നും മനസ്സിലായില്ല. പീലിപ്പോസ് അവൻ്റെ അടുത്തു വന്ന് വായിച്ച വേദഭാഗം മനസ്സിലാക്കി കൊടുത്തു. യേശുക്രിസ്തുവിനെക്കുറിച്ചായിരുന്നു അവിടെ രേഖപ്പെടുത്തിയിരുന്നത്. ഷണ്ഡനും പീലിപ്പോസും കൂടി തേരിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തി. ഷണ്ഡൻ പറഞ്ഞു, ഇതാ വെള്ളം, എന്നെ സ്നാനപ്പെടുത്തുവാൻ എന്താണ് തടസ്സം? പീലിപ്പോസ് പറഞ്ഞു, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം. അപ്പോൾ ഷണ്ഡൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. സുവിശേഷം പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിച്ച ഷണ്ഡനെ പീലിപ്പോസ് സ്നാനപ്പെടുത്തുന്നു. ഈ കാര്യങ്ങൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ നാം ഇപ്രകാരം ഒന്ന് ചിന്തിക്കുക. ഷണ്ഡൻ്റെ കൂടെ ഷണ്ഡൻ്റെ സ്വന്തം കുഞ്ഞ്, ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം പ്രായമുള്ള തൻ്റെ സ്വന്തം കുഞ്ഞ് കൂടെയുണ്ടായിരുന്നു. ഷണ്ഡൻ സുവിശേഷം കേട്ട് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കാൻ തയ്യാറായി. എന്നാൽ ഷണ്ഡൻ പീലിപ്പോസിനോട് ഇപ്രകാരം പറയുകയാണ് എന്ന് ചിന്തിക്കുക: പീലിപ്പോസേ, ഞാൻ സുവിശേഷം കേട്ട് വിശ്വസിച്ചു, ഞാൻ സ്നാനപ്പെടാൻ പോകുന്നു. യേശുവിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്, എന്നെ സ്നാനപ്പെടുത്തണം. ഒരു കാര്യം കൂടി പീലിപ്പോസെ നീ ചെയ്യണം. എൻ്റെ കുഞ്ഞ്, അവന് സുവിശേഷം വിശ്വസിക്കാൻ ശേഷിയില്ല, മാനസാന്തരം എന്താണെന്ന് അറിയുകയില്ല, അവന് കേവലം ഒരു വർഷം മാത്രമേ പ്രായമുള്ളൂ. എൻ്റെ കുഞ്ഞ് വിദ്വേഷമില്ലാത്ത കുഞ്ഞാണ്, വിശുദ്ധ ഹൃദയമുള്ള കുഞ്ഞാണ്. ഈ കുഞ്ഞിന് വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, സുവിശേഷം വിശ്വസിക്കാൻ ശേഷിയില്ല. അതുകൊണ്ട് പീലിപ്പോസെ, എന്നെ സ്നാനപ്പെടുത്തുന്നതിനോടൊപ്പം എൻ്റെ കുഞ്ഞിനെയും നീ സ്നാനപ്പെടുത്തണം. കാരണം നല്ല കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നേരത്തെ തന്നെയാകേണ്ടേ. സ്നാനത്തിൻ്റെ കാര്യവും എന്തിന് വൈകിക്കണം? സുവിശേഷം കേട്ട് വിശ്വസിക്കാൻ ശേഷിയില്ല എങ്കിലും പീലിപ്പോസെ, എൻ്റെ കുഞ്ഞിനെ നീ ഒന്ന് സ്നാനപ്പെടുത്തു. അങ്ങനെ ഷണ്ടൻ പറഞ്ഞിരുന്നുവെങ്കിൽ പീലിപ്പോസിൻ്റെ മറുപടി എന്തായിരിക്കും? പീലിപ്പോസ് നിശ്ചയമായും ഇപ്രകാരം മറുപടി പറയും: ഹേ മന്ത്രിയായ ഷണ്ട, എനിക്ക് ബോധിച്ച പോലെ ആരെയും സ്നാനപ്പെടുത്തുവാൻ കർത്താവായ യേശുക്രിസ്തു അനുവാദം തന്നിട്ടില്ല. മാത്രമല്ല, നിനക്ക് ബോധിച്ചതുപോലെ നിന്റെ കുഞ്ഞിനെ സ്നാനപ്പെടുത്തുവാൻ നിനക്കും അനുവാദം കർത്താവായ യേശുക്രിസ്തു തന്നിട്ടില്ല. യേശുക്രിസ്തു യേശുവിൻ്റെ ശിഷ്യന്മാരായ ഞങ്ങൾക്ക് കൽപ്പന തന്നത് ഞങ്ങൾക്ക് വ്യക്തമായി ഓർമ്മയുണ്ട്. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്നാണ് കർത്താവ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷത്തിൽ വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്താനായി ക്രിസ്തു ഞങ്ങൾക്ക് കൽപ്പന തന്നിരിക്കെ സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ പ്രാപ്തിയില്ലാത്ത ഈ കുഞ്ഞിനെ യേശുവിൻ്റെ ശിഷ്യനായ ഈ പീലിപ്പോസ് ഒരിക്കലും സ്നാനപ്പെടുത്തുകയില്ല. മാത്രമല്ല ഷണ്ട, നീയൊരു കാര്യം മനസ്സിലാക്കണം. പരിശുദ്ധാത്മശക്തിയാൽ അപ്പസ്തോലന്മാരിൽ പ്രധാനിയായ പത്രോസ് പ്രസംഗിച്ച സുവിശേഷം അനേകർ കേട്ടു. ആ സുവിശേഷം കേട്ട് വിശ്വസിച്ചവർ സ്നാനപ്പെടുവാനും തയ്യാറായി. എന്നാൽ പത്രോസ് അവരോടൊരു കാര്യം പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. പത്രോസ് അപ്രകാരം പ്രസംഗിച്ചപ്പോൾ പശ്ചാത്തപിച്ച മാനസാന്തരപ്പെട്ട മൂവായിരത്തോളം പേർ മാത്രമാണ് സ്നാനം സ്വീകരിച്ചത്. അങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ സഭ ഈ ഭൂമിയിൽ ഉടലെടുത്തത്. അതുകൊണ്ട് ഷണ്ട, സത്യം ഇതായിരിക്കെ എനിക്കെങ്ങനെ മാനസാന്തരം എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത, സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ പ്രാപ്തിയില്ലാത്ത നിന്റെ കുഞ്ഞിനെ എനിക്ക് സ്നാനപ്പെടുത്താൻ കഴിയും? ഷണ്ട, നീ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തും. പക്ഷേ നിന്റെ കുഞ്ഞിനെ കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി എനിക്ക് ഒരിക്കലും സ്നാനപ്പെടുത്താനായി സാധിക്കുകയില്ല. ഷണ്ടൻ തൻ്റെ കുഞ്ഞിനെ സ്നാനപ്പെടുത്തുവാൻ യേശുവിൻ്റെ ശിഷ്യനായ, യഥാർത്ഥ ശിഷ്യനായ പീലിപ്പോസിനോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ പീലിപ്പോസ് നിശ്ചയമായും ഷണ്ടനോട് ഇപ്രകാരം മറുപടി പറയുമായിരുന്നു. ആർക്കും സംശയം വേണ്ട. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഷണ്ടന് ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നല്ല ഇവിടെ പറഞ്ഞു വരുന്നത്. ഷണ്ടന് എങ്ങനെ കുഞ്ഞുണ്ടാകും? എന്നാൽ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ഇപ്രകാരം പറഞ്ഞു എന്നു മാത്രം. ദൈവത്തിൻ്റെ വചന സത്യങ്ങളോട് നമ്മളാരും മത്സരിക്കാൻ പാടില്ല. കർത്താവായ യേശുക്രിസ്തു മാതാപിതാക്കളെ ഇപ്രകാരം പറഞ്ഞ് പേടിപ്പെടുത്തിയില്ല. അതായത്, മാതാപിതാക്കളെ, നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്നാനപ്പെടുത്തണം. കാരണം സ്നാനം സ്വീകരിക്കാതെ ഈ കുഞ്ഞുങ്ങൾ മരിച്ചാൽ അവർ നരകത്തിൽ പോകും. അതുകൊണ്ട് ഒരു മാസം പ്രായമുള്ള കുഞ്ഞായാലും എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്നാനപ്പെടുത്തണം. ഇങ്ങനെ ക്രിസ്തു പറഞ്ഞില്ല. സ്നാനപ്പെടാതെ മരിക്കുന്ന കുഞ്ഞുങ്ങൾ നരകത്തിലെത്തും എന്ന് ക്രിസ്തു പറഞ്ഞില്ല. നാം ഇപ്പോൾ തന്നെ വായിച്ചു കേട്ടു, കർത്താവായ യേശു ക്രിസ്തു കൈവച്ച് അനുഗ്രഹിക്കേണ്ടതിന് ചിലർ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ക്രിസ്തു പറയുന്നത്, ഈ കുഞ്ഞുങ്ങളെ തടുക്കരുത്, സ്വർഗരാജ്യം ഇവരെ പോലെയുള്ളവർക്കാണ്. ക്രിസ്തുവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുവാൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നപ്പോൾ ക്രിസ്തു ഒരിക്കലും പറഞ്ഞില്ല ഈ ശിശുക്കളെയാണ് സ്നാനപ്പെടുത്തേണ്ടത്, ഇവരെ സ്നാനപ്പെടുത്തിയില്ല എങ്കിൽ ഇവർ നരകത്തിൽ പോകും. ക്രിസ്തു എന്താണ് പറഞ്ഞത്? സ്വർഗരാജ്യം ഇവരെ പോലെയുള്ളവർക്കാണ്. ശിശുക്കളെ സ്നാനപ്പെടുത്താനല്ല ക്രിസ്തു പറഞ്ഞത്. ശിശുക്കൾ സ്നാനപ്പെട്ടില്ല എങ്കിൽ നരകത്തിൽ പോകും എന്നും ക്രിസ്തു പറഞ്ഞില്ല. ക്രിസ്തു പറഞ്ഞത് സ്വർഗരാജ്യം ശിശുക്കളെ പോലെയുള്ളവർക്കാണ്. ഇതിൽ നിന്നും സ്നാനപ്പെടാത്ത ശിശുക്കൾക്ക് സ്വർഗരാജ്യമുണ്ട് എന്ന് എത്രയോ വ്യക്തമാണ്. അതിനാൽ സ്നാനപ്പെടാതെ മരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ശിക്ഷാവിധി ഉണ്ടാകുകയില്ല. എന്നാൽ ആർക്കാണ് ശിക്ഷാവിധി ഉണ്ടാകുക? അക്കാര്യത്തെക്കുറിച്ച് ക്രിസ്തു വ്യക്തമായി പറഞ്ഞു. മർക്കോസ് പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. ഇത് ക്രിസ്തുവിൻ്റെ അന്ത്യകൽപ്പനയാണ്. നിങ്ങൾ ഭൂലോകത്ത് എല്ലായിടങ്ങളിലും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ആരാണ് ശിക്ഷിക്കപ്പെടുക? ക്രിസ്തു വളരെ വ്യക്തമായി ഇവിടെ പറഞ്ഞിരിക്കുന്നു. സുവിശേഷം കേട്ട് വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. സുവിശേഷം കേട്ടു വിശ്വസിക്കുന്നവൻ സ്നാനപ്പെടും. ഒരുവൻ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ സ്നാനപ്പെടും. സുവിശേഷത്തിൽ വിശ്വസിക്കാത്തവന് ശിക്ഷാവിധിയും. ദൈവമക്കളായ നമ്മളാരും നാം ഉൾപ്പെട്ടു നിൽക്കുന്ന ഏതെങ്കിലും പ്രസ്ഥാനത്തിന് വേണ്ടിയോ സംഘടനയ്ക്ക് വേണ്ടിയോ ഏതെങ്കിലും നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയോ കർത്താവായ യേശുവിൻ്റെ കൽപ്പനയ്ക്കെതിരെ പഠിപ്പിക്കുകയോ ക്രിസ്തുവിൻ്റെ കൽപ്പനകളിൽ വെള്ളം ചേർക്കുകയോ അരുത്.
Lord, you're holy.